വക്ര വക്ര
നമസ്കാരം. ലൈസൻസില്ലാ നാക്കും ലൈസൻസുള്ള തോക്കും. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
പൂഞ്ഞാർ എം എൽ എ പി സി ജോർജിനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. കാരണം ലൈസൻസുള്ള രണ്ട് തോക്കുകൾ പി സിക്കുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതിലൊന്ന് സ്ഥിരമായി കൊണ്ടു നടക്കുകയും ചെയ്യും. ലൈസൻസ് ഇല്ലാത്ത നാക്കുള്ളതിനാൽ ശത്രുക്കൾ ഏറെ ഉണ്ടുതാനും. തോക്കുപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസിൻ്റെ ബോധവൽക്കരണ പരിപാടിയിൽ ക്ലാസ് എടുത്ത് പി സി വൻ തോക്കുകളായ പോലീസുകാരെയും ഞെട്ടിച്ചു കളഞ്ഞു.
രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട്. പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയേർഡായ ഒരു ഋഷികേശൻ നായർ.
ആ ഋഷികേശ് നായരെ എങ്ങനെയും തപ്പിയെടുക്കാൻ നോക്ക്.
നിങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ ആരെയും കൊല്ലാമെന്നതല്ല, പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ.
ഞാൻ എനിക്ക് രണ്ട് തോക്കുണ്ട്, ഓൾ ഇന്ത്യ ലൈസൻസാണ്. ഒന്ന് ട്വൽവ് ബോറാണ്, ഒന്ന് പിസ്റ്റളാണ്. ഈ രണ്ട് തോക്കും ഞാൻ എൻ സി സിയിൽ ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്.
സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആൾ തന്നെയല്ലേ?
അതെ, Mister Rishikesan Nair, retired trainer, police training college, Thycaud P O, Thiruvananthapuram പതിനാല്.
ഇദ്ദേഹം കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനറാണ് മിസ്റ്റർ ദ്രോണാചാര്യർ. ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ചെയ്യുന്നത്.
അതായത് പല ടൈപ്പാ തോക്ക്. ഈ ഇത് ലോഡില്ല, ഇതേ റേഞ്ചിൽ തന്നെ ഇത്ര ഉള്ള ഡബിൾ ബാരലുണ്ട്, നേരെ താഴെ ഉള്ള ഡബിൾ ബാരലുണ്ട് ഈ ട്വൽവ് ബോർ. അപ്പൊ തോക്ക് എത്ര ടൈപ്പ് ഉണ്ടെന്ന് അറിയില്ല, അതേ ഞാനിത് പറയാൻ കാരണം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ തോക്ക് എടുക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഡയറക്റ്റ് വെടി വെക്കാനേ പാടില്ല. കാരണം ഇതിന്റെ ഇത് എവിടെ ചെല്ലുന്ന ആർക്കും അറിയില്ല.
ഒരു കയ്യിൽ നീട്ടിപ്പിടിക്കാവുന്ന വലിയ തോക്കാണെങ്കിൽ മറ്റേ കയ്യിൽ ചെക്കസ്ലോവാക്യൻ പിസ്റ്റളുമായിട്ടാണ് പി സി ജോർജ് നടക്കുന്നത്. തോക്ക് കൊണ്ടു നടക്കുന്ന ആളാണെങ്കിലും ഇതുവരെ വെടി പൊട്ടിക്കേണ്ടി വന്നിട്ടില്ല.
നീ കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ട. തോക്ക് വെച്ച് വെടി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. ആദ്യം തോക്ക് ഇങ്ങനെ പിടിക്കണം, പിന്നെ ഇടത് കൈ അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കണം, പിന്നെ ആളിനെ നോക്കിയിട്ട് എയിം ചെയ്തിട്ട് ദേ ഇങ്ങനെ കണ്ടാ.
ഇത് വളരെ സൂക്ഷിക്കണം. കാരണം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ഉണ്ട് ഇതിനകത്ത് കിടക്കും, ഉറപ്പാണ്. അപ്പൊ അത് വലിച്ച് കളഞ്ഞില്ലെങ്കിൽ, അത് നിങ്ങൾക്കറിയാമല്ലോ, കൃഷ്ണവർക്കറിയാം, എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ്.
തോക്ക് ഇങ്ങനെ പിടിക്കുക, വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. സിനിമ കണ്ടിട്ടില്ലേ? ആ അങ്ങനെയാണ്. ദാ ഇങ്ങനെ രണ്ടു വട്ടം നോക്കിയിട്ട് don't move.
ഞാൻ സ്ഥിരം എൻ്റെ വണ്ടിക്കകത്ത് ഈ പിസ്റ്റൾ കൊണ്ട് നടക്കുന്നതാണ്, എപ്പോ നോക്കിയാലും കാണും. പക്ഷേ തോക്കെടുത്തു എന്ന് പേരുദോഷമല്ലാതെ ഇന്ന് വരെ ഞാൻ തോക്കെടുത്തിട്ടില്ല. കാണിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ തോക്കെ തൊടുകയില്ല. കാരണം കൈവിട്ടു പോയാൽ തിരിച്ചു കിട്ടില്ല. ഏത് മനുഷ്യനും അരിശം ഉണ്ടാവാം. എനിക്കും അരിശമുണ്ട്, നിങ്ങൾക്കും അരിശം ഉണ്ടാവും. ഒരു അരിശത്തിന് കിണറ്റിൽ ചാടിയാൽ നൂറ് അരിശം വന്നാലും കരയ്ക്ക് കയറുകയില്ല.
തോക്ക് കൊണ്ടു നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നും എങ്ങനെയാണ് ഉന്നം പിഴയ്ക്കാതെ വെടിവെക്കേണ്ടതെന്നും പി സി വിശദീകരിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു നിങ്ങൾക്കറിയാം. ഒരിക്കലും ഈ ട്രിഗറിൽ വിരലമർത്തിക്കൊണ്ട് വിരൽ വെച്ചുകൊണ്ട് പോകണം. ഇവിടെ പിടിക്കാവൂ, ഇത് വളരെ ശ്രദ്ധിക്കണം. ഇവിടെ പിടിക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പം. നിറച്ചതിന് ശേഷം, ലോഡായതിനു ശേഷം വെടി വെക്കണം മാത്രമേ ഈ വിരൽ ട്രിഗറിലേക്ക് പോകൂ. വളരെ ശ്രദ്ധിക്കണം.
ആശാനൊന്ന് കാണിച്ചു കൊടുക്ക്, എന്നാലേ അവന് പഠിക്കാൻ പറ്റൂ.
അതെ, ഇന്നെങ്ങാനും പൊട്ടിക്കോ, ഇത് വെക്കാനാ.
എന്റെ കോൺസെൻട്രേഷൻ പോണു, ഒച്ച വെക്കല്ലേ.
അല്ല, വെടി മാറി എന്റെ നെഞ്ചത്ത് കൊണ്ടാ ഒച്ച വെക്കാമോ?
ആശാന് പഴിച്ചു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വെടിവെച്ചാലേ ശരിയാവും.
അവരൊരാടിനെയും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, എന്താ കാര്യം?
ആശാൻ വെടിവെച്ചപ്പോ ഒരു ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നോ? ആ, അത് തന്നെ കാര്യം.
കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകത്തിൽ ഗവർണറെ ഇടപെടുവിച്ച് kerala ഭരണം പിടിക്കാൻ പറ്റുമോ എന്ന ആലോചനയിലാണ് കേന്ദ്ര ഭരണകക്ഷി. ഗവർണറെ കണ്ട് നിവേദനം കൊടുത്ത ബി ജെ പിയുടെ ആവശ്യം കണ്ണൂരിൽ പട്ടാളത്തെ ഇറക്കണമെന്നാണ്. പട്ടാളത്തിന് എന്തും ചെയ്യാൻ അധികാരം നൽകുന്ന അഫ്സ നിയമം കണ്ണൂരിലെ സി പി എം തീവ്രവാദികളെ നേരിടാൻ പ്രയോഗിക്കണമെന്ന നിവേദനവുമായാണ് ഒ രാജഗോപാൽ ഗവർണറെ കാണാൻ പോയത്.
ഒക്കെ ഇന്നത്തോണ്ട് തീരും. നാരായണ ചേട്ടൻ പോണതേ അഞ്ഞൂറാനെ കാണാനാ.
അഞ്ഞൂറാനെ കാണാനോ?
ആ അതെ. എന്ന ഇന്ന് എന്തെങ്കിലും നടക്കും.
മുതലാളി, ഞങ്ങൾ അഞ്ഞൂറാ മുതലാളി.
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി.
ഞങ്ങളെ രക്ഷിക്കണം മുതലാളി.
എന്താടാ കാര്യം?
അഞ്ഞൂറാം മുതലാളി, ഞങ്ങൾക്ക് ഇനി മുതലാളി മാത്രമേ ഉള്ളൂ മുതലാളി.
അതെന്താ ബാക്കിയുള്ള മുതലാളിമാരെല്ലാം ചത്തോ? കാര്യം പറയടാ.
പിണറായി ഗവൺമെൻറ്റിന് സ്വന്തം പാർട്ടിക്കാരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്ന അന്തരീക്ഷത്തിൽ പോലീസ് ഭരണം പൂർണ്ണമായിട്ട് പാർട്ടിക്ക് അടിയറ വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും നീതി കിട്ടാൻ സാധ്യമാവാൻ വേണ്ടിയിട്ട് ഒരൊറ്റ പോംവഴിയെ കാണുന്നുള്ളൂ. അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഗവർണറോട്. അവിടുത്തെ നിയമസമാധാനത്തിന് ചുമതല പട്ടാളത്തിനെ ഏൽപ്പിക്കണം എന്ന് ഞങ്ങൾ ഗവർണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ അത് ശരി. അപ്പോ ഈ പോലീസും പട്ടാളവും എല്ലാം തോറ്റെടുത്ത് ഇനി ഞാൻ പോയി അടി കൂടണല്ലേ? എനിക്ക് മനസ്സില്ല. ഓടുന്നു. ആ
Kerala governor justice P Sathasivam പരാതി കേട്ട് ചാടിയിറങ്ങുന്ന അഞ്ഞൂറാൻ ആയില്ല. നിവേദനം ഗവർണർ ചട്ടപ്പടി സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുത്തുവെങ്കിലും ബി ജെ പി മഹിളാമണിക്ക് അത് മതിയായില്ല. പിണറായിയെ വിരട്ടാൻ ധൈര്യമില്ലെങ്കിൽ കസേര വിട്ട് ഇറങ്ങിപ്പൊക്കൂടെ എന്നാണ് മഹിളാമണി ശോഭാ സുരേന്ദ്രന്റെ വിരട്ടൽ.
ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലടാ മോനെ.
ഗവർണർ അനങ്ങപ്പാറ നയം അത് ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കാൻ വേണ്ടി അങ്ങ് പ്രതികരിക്കാൻ അങ്ങക്ക് പേടിയാണെങ്കിൽ പിണറായി വിജയനെ കാണുമ്പോ തല കുനിച്ച് എനിക്ക് പിണറായി വിജയനെ പേടിയാണ്, ഞാനൊരു നടപടിയും സ്വീകരിക്കില്ല എന്ന് പറയാനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണറുടെ ഭാവമെങ്കിൽ ദയവ് ചെയ്ത് അങ്ങ് കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്.
നിന്റെ കിണുക്കിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ.
തന്റേടമുണ്ടെങ്കിൽ ആ ഗവർണർ എന്നുള്ള പദവിയോട് അല്പമെങ്കിലും സാമാന്യ മര്യാദയും നീതിബോധവും അങ്ങക്കുണ്ടെങ്കിൽ അങ്ങ് ചെയ്യേണ്ട കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തീർക്കണമെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ ജനത, ഡൽഹിയിലെ ജനത കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണറോട് അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഗവർണർ മാത്രമല്ല, കോടിയേരിയെ വരെ ശോഭ വിരട്ടുന്നുണ്ട്. കോടിയേരിക്ക് ഇനി ഡൽഹിക്ക് കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ യോഗങ്ങൾക്ക് പോകണമെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ അനുമതി വേണ്ടിവരും.
ആ എടാ മണവാളത്തണ്ടി, നിന്നോടും കൂടിയാ പറഞ്ഞേക്കണത്. ആ
എല്ലാവർക്കും സമാധാനപൂർവ്വം ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിയില്ലെങ്കിൽ ഡൽഹിയിലെ യുവമോർച്ചയുടെ അധ്യക്ഷനും ഞങ്ങളുടെ യുവമോർച്ചയുടെ പ്രവർത്തകരും മതി കോടിയേരി ഡൽഹിയിൽ കാലുകുത്തണ്ട എന്ന് തീരുമാനിക്കാൻ നടക്കില്ല. ഡൽഹിയിൽ വന്ന് നിങ്ങൾ വണ്ടിയിറങ്ങണ്ട എന്ന് ഡൽഹിയിലെ യുവമോർച്ച തീരുമാനിച്ചാൽ നടക്കില്ല കോടിയേരി ബാലകൃഷ്ണ.
എടി മിടുക്കി, ഇപ്പോഴാ നീ അച്ഛമ്മയുടെ മോളായത്.
നിയമസഭയിൽ കണ്ണൂരിലെ അക്രമവും കൊലപാതകവും ഉന്നയിച്ച് സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള കോൺഗ്രസിന്റെ അടിയന്തര പ്രമേയം പക്ഷേ മുഖ്യമന്ത്രി ബി ജെ പിക്കെതിരെ തിരിച്ചുവിട്ടു.
ചില്ലുമേടയിലിരുന്നല്ലേ കല്ലെറിയല്ലേ.
ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ, രണ്ട് ഉത്തരവാദപ്പെട്ട നേതാക്കൾ തന്നെ പരസ്യമായി ഭീഷണി മുഴക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതും അങ്ങേയറ്റം അധിക്ഷേപകരമായ വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സർ, ഇത്തരമൊരു രീതി നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതാണ്.
അങ്ങനെ ഇറങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ചതിച്ചല്ലേ എല്ലാരും കൂടി.
എന്ത് വിഡ്ഢിത്തമാണ് ഈ കുട്ടി പറയുന്നത്? ഞാൻ ചതിച്ചു.
അങ്ങനെ പറയരുത് മോളെ.
ബഹുമാനപ്പെട്ട ഗവർണർക്ക് കണ്ണൂരിലെ സംഘർഷബാധിത പ്രദേശത്ത് ഒന്ന് യാത്ര ചെയ്താലെന്താ? അവിടെ ഒന്ന് സന്ദർശിച്ചാലെന്താ? അവിടുത്തെ കലക്ടറെ ഒന്ന് വിളിച്ചു വരുത്തിയാലെന്താ? അവിടെ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്താലെന്താ? കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഒന്ന് വിളിച്ചു വരുത്തിയാലെന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കഴിഞ്ഞ മൂന്ന് കൊലപാതകങ്ങൾക്ക് ശേഷം ഇങ്ങനെ കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്ന് ചർച്ച ചെയ്താൽ എന്താ കുഴപ്പം?
കുട്ടിയോട് അവർ ചെയ്ത വഞ്ചനയ്ക്ക് ഈ പാവം തമ്പുരാൻ എന്ത് പഴച്ചു?
അത് തിരക്കേടില്ല, കട്ടോനെ കിട്ടിയില്ലേ കിട്ടിയോനെ പിടിക്കാ.
ഇതെല്ലാം ചെയ്യാൻ ഭരണഘടനാപരമായിട്ടുള്ള പദവി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ബഹുമാനപ്പെട്ട ഗവർണർ, അദ്ദേഹത്തിന് ഭയമുണ്ടെങ്കിൽ അങ്ങ് ദയവ് ചെയ്ത് ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലെവിടെയാണ് മാന്യത കുറവ്?
ശോഭാ സുരേന്ദ്രന്റെ ഈ ആവശ്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഒറ്റ മാർഗമേയുള്ളൂ. ജസ്റ്റിസ് സദാശിവത്തെ മാറ്റി ശോഭാ സുരേന്ദ്രനെ kerala ഗവർണറാക്കണം. കുമ്മനത്തെ വച്ചാൽ പോലും നടക്കില്ല, ശോഭ തന്നെ വരണം. എന്തായാലും ഗവർണറുടെ സംരക്ഷകരായി സി പി എമ്മിനൊപ്പം കോൺഗ്രസും അണിനിരന്നു.
ഇയാള് തമ്പുരാനാന്ന് പറയണു. ഏത് കോലത്തെയാണാവോ? മട്ടും മാതിരിയും കണ്ടിട്ട് ചന്ത തമ്പുരാനാ.
ഗവർണർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ കയ്യിലെ ടൂളൊന്നുമല്ല, ആയുധമല്ല. അവരുടെ പാവയായി ഗവർണർ പ്രവർത്തിക്കണമെന്നുള്ള ബി ജെ പിയുടെ ധാരണയുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ആ ഉന്നതനായ വ്യക്തിയെ വളരെ മോശമായി ചിത്രീകരിച്ച ബി ജെ പി നേതാക്കന്മാരുടെ നടപടിയെ ശക്തമായ ഭാഷയിൽ ഞാൻ അപലപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് എന്തോ വലിയ ഒരു അപരാധം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതായിട്ടാണ് kerala നിയമസഭയ്ക്കകത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും ഈ വിഷയത്തെ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അടിവരയിട്ടുകൊണ്ടൊരു കാര്യം പറയാം, ഇതൊരു ജെൻഡർ ഇഷ്യൂ ആണ്.
സാറേ, ബി ജെ പിയുടെ വീട്ടിലെ കൂലിപ്പണിക്കാരാണോ ഗവർണർ? സി രാജഗോപാൽ അങ്ങ് സീനിയറായ നേതാവാണ്.
അങ്ങ് പറഞ്ഞു കൊടുക്കണം, ബി ജെ പി ദേശീയ ഭരണകക്ഷിയാണ്. ഒരു ഗവർണറെ അപമാനിക്കുന്ന നടപടി അംഗീകരിക്കാൻ സാധിക്കുമോ?
ഞാൻ പ്രസംഗിച്ചതിൽ മാന്യതയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
What is this? എന്താ ഇത്? ഈ കുട്ടിക്ക് ഇതിനുള്ള അധികാരം ആരാ കൊടുത്ത?
ഒരു ഗവർണർക്ക് ഭരണഘടനാപരമായി ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിൽ ഗവർണർ കുറ്റപ്പെടുത്തേണ്ടുന്നൊരു കാര്യവും ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷേ ബി ജെ പി നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഈ kerala ത്തിൽ കേന്ദ്രം ഇടപെടണം എന്നൊരു റിപ്പോർട്ട് അയക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഇത്രമാത്രം കഠിനമായ രീതിയിലുള്ള പ്രയോഗങ്ങൾ നടത്തി ഒരു ഗവർണർക്കെതിരായിട്ടുള്ള ആക്രോശം നടത്തുന്നത് അത് ജനാധിപത്യ സംവിധാനത്തിന് യോജിച്ചതല്ല.
kerala ത്തിന്റെ ഗവർണർ അധികാരം ഏറ്റെടുക്കാൻ വരുന്നതിന് മുൻപ് ഗവർണർ വിമർശനത്തിന് അതീതനല്ല എന്നാണല്ലോ ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ മുൻപ് പറഞ്ഞത്, അല്ലേ? എന്താ പറഞ്ഞത്? എന്തിനാണ് ഈ ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് kerala ത്തിന്റെ ഗവർണറാക്കുന്നത്? എന്തെല്ലാം വിമർശനങ്ങൾ നടത്തി?
ബി ജെ പിയിൽ ഒ രാജഗോപാൽ തൊട്ട് കെ സുരേന്ദ്രൻ വരെയുള്ള നേതാക്കളുള്ളപ്പോൾ ഗവർണറെ വിരട്ടാൻ ശോഭാ സുരേന്ദ്രനെ പാർട്ടി ചുമതലപ്പെടുത്തിയത് എന്തിനാണെന്ന് മനസ്സിലായില്ല. സംഗതി കുഴപ്പമായാൽ പെൺബുദ്ധി എന്ന് പറഞ്ഞ് തള്ളിക്കളയാമല്ലോ. അതുതന്നെയാണ് ഡൽഹിയിൽ രാജീവ് പ്രതാപ് റൂഡിയും നിയമസഭയിൽ ഒ രാജഗോപാലും ചെയ്തത്.
അയ്യോ തമ്പുരാൻ, ഗത്യന്തരമില്ലാതെ വന്നപ്പോ ആ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. തമ്പുരാൻ ക്ഷമിക്ക, പാവമാ.
അത്ര പാവമൊന്നുമല്ല കുട്ടി. പത്താം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എം എക്കാ പഠിക്കണേ.
അത് ഒരു യുവാക്കളുടെ വികാര പ്രകടനം മാത്രമായിട്ട് കണ്ടാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളത്.
ചെവി പൊത്തിരുന്നോളൂ, കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മിണ്ടാതൊരു ഭാഗത്തിരുന്നാ നല്ലത്.
ഉള്ളിൽ കരഞ്ഞും കൊണ്ട് എന്നെ സമാധാനിപ്പിക്കാൻ കളി പറയണ്ട.
vakradrishtiയിൽ ഇടവേള. രാഷ്ട്രീയ രജനി.
അവന്റെ സാമീപ്യത്തിന് വേണ്ടി, അവന്റെ ഒരു തലോടലിന് വേണ്ടി ആളുകൾ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
இந்த உடம்பு நான் சுத்தமாக வச்சுக்கணும், ஆரோக்கியமாக வச்சுக்கணும், இதயத்தை தூய்மையாக வச்சுக்கணும்.
വക്ര വക്ര.